അങ്ങനെ നന്ദിനിയുടെ അസുഖം ഭേദമാവുന്നതുവരെ അവളുടെ കൂടെ ഇന്ന് ശുശ്രൂഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ സൂര്യ. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു കൂട്ടം ആര്യവേപ്പിലയുമായിട്ടൊക്കെ റൂമിലെത്തിയിട്ട് അവൾക്ക് ചുറ്റുമിട്ട് അവളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ താഴെയാട്ടെ പത്മയും മക്കളും ഈ ഒരവസ്ഥയിൽ നന്ദിനിയെ അവിടെ നിർത്താൻ പാടില്ല എന്നും ഒന്നുകിൽ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് അവരുടെ കൂടെ അയക്കുക, ഈ വീട്ടിൽ ഈ ഒരു അവസ്ഥയിൽ അവൾ തുടരാൻ പാടില്ല എന്ന നിലപാടിലും യതി സാർ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും സൂര്യ അവളെ ഇവിടെ നിർത്തി ശുശ്രൂഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് സ്ത്രീകളിൽ ആരെങ്കിലും ഒരാൾ അവളുടെ കൂടെ വേണം. പത്മേ, നീയോ മക്കളോ ആരെങ്കിലും കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ അവർ പുച്ഛിക്കുകയാണ്. അവസാനം യതി സാർ വേദയോട് പറയുന്നത്, മോളെ വേദേ, നിനക്ക് നന്ദിനിയുടെ കൂടെ പോയി ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടെന്ന് വേദ, ഞാനോ? അതും നന്ദിനിയെ ശുശ്രൂഷിക്കാനോ? അവളുടെ കൂടെ പോയിരുന്ന് അവളെ ശുശ്രൂഷിക്കുകയും അവളുടെ പൊട്ടിയൊലിച്ച മുറിയിൽ മരുന്ന് പുരട്ടി കൊടുക്കാനൊക്കെ അച്ഛൻ എന്നെയാണോ കണ്ടത്? അതിനെ എൻ്റെ സ്റ്റാറ്റസ് അല്ല അവളുടെ സ്റ്റാറ്റസ്, ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, എന്നെ അതിന് കിട്ടില്ല എന്ന് തന്നെ പറയാണ്. അങ്ങനെ പത്മയും മക്കളും ചേർന്ന് അദ്ദേഹത്തിൻ്റെ വായ അടുപ്പിക്കുകയാണ്. അവസാനം പത്മ പറയുന്നുണ്ട്, എന്തായാലും അവളുടെ അച്ഛൻ ആ സുദേവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അയാൾ വരട്ടെ, എന്നിട്ടൊരു തീരുമാനമുണ്ടാക്കണം. ഇങ്ങനെ പറഞ്ഞ് പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാണ്ട സുദേവനെ. അതേസമയം സുദേവനാകട്ടെ മോളുടെ ഈ ഒരു വാർത്തയറിഞ്ഞ് ആകെ വിഷമിച്ച് സൈക്കിൾ ചവിട്ടി അവിടെ എത്തുകയാണ് കേട്ടോ. മുറ്റത്ത് തന്നെ ഇറങ്ങി നിൽക്കുന്ന പത്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് സുദേവൻ. മേഡം, എൻ്റെ മോൾക്ക് സുഖമില്ല എന്നറിഞ്ഞു എന്ന് പറയാണ്. എന്ത് പറ്റി മോൾക്ക് എന്ന് ചോദിക്കാണ് പത്മ. അവൾക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അതൊരു പകർച്ചവ്യാധിയാണെന്നറിയില്ലേ? തൻ്റെ മകളെ നോക്കാൻ ഇവിടെ ആർക്കും സമയമില്ല, കേട്ടല്ലോ, എത്രയും പെട്ടെന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, മേഡം, ഞാൻ ആദ്യം എൻ്റെ മോളെ ഒന്ന് കാണട്ടെ. അയ്യോ, അത് അവൾക്ക് താല്പര്യമുണ്ടായില്ല, അവളുടെ ചുറ്റും നിൽക്കുന്നവർക്കും താല്പര്യമുണ്ടാകില്ല. പക്ഷേ ഇങ്ങനെ ഒരു അസുഖത്തിന് ഇവരെ ട്രീറ്റ് ചെയ്യുന്നതിൽ എനിക്കോ എൻ്റെ മക്കൾക്കോ താല്പര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കാൻ പത്മ. കേട്ടോ എന്ന് പറയാണ്. സുദേവൻ ഒന്നും മിണ്ടാതെ നിൽക്കാൻ. അല്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ, ഇക്കാര്യത്തിലെങ്കിലും എന്നെ മറ്റുള്ളവർക്ക് മുൻപിൽ എൻ്റെ വാക്കിന് വില കൊടുക്കാതെ നിൽക്കരുത്, ഞാൻ പ്രശ്നമുണ്ടാക്കും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിർബന്ധിക്കാണ്ട് സുദേവനെ നന്ദിനി അവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് യതീന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്തൊക്കെയാ പത്മ നീ പറയുന്നത്? സുദേവൻ മകളെ കാണാൻ വന്നതല്ലേ എന്ന് പറയാണ്. മകളെ കാണാൻ വന്നതിലോ ഈ വീടിനകത്തേക്ക് കയറുന്നതിലോ എനിക്ക് യാതൊരു എതിർപ്പുമില്ല, പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ മകളെയും കൊണ്ടായിരിക്കണം എന്ന് പറയാണ് പത്മ. അപ്പോൾ യതീന്ദ്ര പറയുന്നുണ്ട്, നന്ദിനിയെ എവിടെ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ സൂര്യ നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ നീ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആര് എന്ത് പറഞ്ഞാലും ശരി, അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. വീട്ടു വേലക്കാരിയെ അസുഖം വന്നാൽ ചികിത്സിക്കണം ഉടമസ്ഥരി എന്ന നിബന്ധനയൊന്നുമില്ല, അതുകൊണ്ട് അവളെ കൊണ്ടേ മടങ്ങാവൂ എന്ന് പറയാണ്. യതീന്ദ്ര സർ പറയുന്നുണ്ട്, സുദേവ, നീ അവൾ പറയുന്ന കാര്യമാക്കാൻ നീ വാ അകത്തേക്ക് എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. റൂമിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച സൂര്യ നന്ദിനിയെ ആരതിയെടുത്ത് വീശി കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോളെ നന്ദിനി എന്ന് പറഞ്ഞുകൊണ്ട് സുദേവൻ അവളുടെ അടുത്ത് വന്ന് കരച്ചിലാവുകയാണ്. അച്ഛനെ കണ്ടതും അച്ഛാ എന്ന് വിളിച്ച് നന്ദിനിയും കരയാണ്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിക്കുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്ന് നന്ദിനി പറയാണ്. ഈ ഒരു അസുഖം നിങ്ങൾക്കാർക്കും വരില്ലേ വരില്ലേ എന്ന് എത്ര കാലം കൊണ്ട് പ്രാർത്ഥിച്ചിരിക്കുക ഞാൻ, എന്നിട്ടും ദൈവം പരീക്ഷിച്ചില്ല മോളെ എന്ന് പറഞ്ഞ് കരയാണ്. സാരമില്ല അച്ഛൻ നന്ദിനി പറയുന്നുണ്ട്. സുദേവൻ പറയുന്നുണ്ട്, മോളെ മുത്തശ്ശി നാട്ടിൽ പോയിരിക്കുകയാണ്. നമ്മുടെ കളപ്പുരയിലെ സോമൻ്റെ മോളെ കല്യാണമാണ്. നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോകാം മോളെ. അപ്പോൾ നന്ദിനി സുദേവൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ അച്ഛൻ വരാൻ കാത്തിരുന്നതാണ്, നമുക്ക് പോകാം അച്ഛാ. അപ്പോൾ യതിസാറും സൂര്യയും ഷോക്കാവുകയാണ്. അവൻ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയാൽ നന്ദിനി ആര് നോക്കും? അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, ഞാൻ നോക്കും സാറേ, എൻ്റെ മോളെ ഞാൻ നോക്കും. ആർക്കും ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് എൻ്റെ മോൾ അസുഖമായിട്ട് കിടക്കണ്ട. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ആർക്കും ഇഷ്ടമല്ലേ, അങ്ങനെ ആര് പറഞ്ഞു ഇവിടെ? അപ്പോൾ യതിസാർ പറയുന്നുണ്ട്, സൂര്യ, സുദേവൻ വന്നപ്പോൾ അമ്മയാണ് അങ്ങനെ പറഞ്ഞത്, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ സുദേവൻ വീണ്ടും പറയുന്നത്, സാറേ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോവുകയാണ്, ഞാൻ നോക്കും എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ട, സൂര്യ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ നന്ദിനിയെ നോക്കാനും എനിക്കറിയാം. അവൾക്കൊരു കുറവും വരുത്താതെ നാട്ടുമരുന്ന് വെച്ച് തന്നെ ഞാൻ അവളെ ചികിത്സിക്കും. ഒന്നുകൊണ്ടും അച്ഛൻ പേടിക്കേണ്ട. ഇത്രയും കാലം എന്ത് വിശ്വാസത്തിന്റെ പേരിലാണോ അച്ഛൻ കിടന്നുറങ്ങിയത് അതേപോലെ തന്നെ വിശ്വസിക്കാം. എന്നെയും അച്ഛനെയും വിശ്വസിച്ചിട്ടല്ലേ, അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട് യതി സാറിനോട്, അച്ഛൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഞാൻ പോവുകയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞ് യതി സാറും പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനിയോട് സുദേവൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പോൾ എങ്ങനെയുണ്ട്? നമ്മൾ പേടിച്ച കാര്യം തന്നെ സംഭവിച്ചു. ഒരുപാട് നേർച്ചകളും വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മറന്നത് കൊണ്ട് അതിനെ ഒരു ഓർമ്മപ്പെടുത്തലാവാം ഇപ്പോൾ നിനക്ക് ഈ അസുഖം വന്നത് എന്നൊക്കെ പറയാണ്. സൂര്യ സാർ മോളോട് ഇപ്പോൾ എങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാറിന് എന്നോട് സ്നേഹമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ വലിയ കാര്യമാണ്, എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ആ കാര്യത്തിൽ അച്ഛനെ ആശ്വസിക്കാം, അച്ഛൻ്റെ മോളെ പൂർണ്ണമായിട്ട് തോറ്റു പോയിട്ടില്ല എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ സുദേവന് സന്തോഷം തോന്നുന്നു. അദ്ദേഹം സന്തോഷം കൊണ്ട് കണ്ണുനീർ തുടക്കുകയാണ്. ശേഷം കാണിക്കുന്ന സൂര്യ പുറത്തേക്ക് റെഡിയായി പോകാൻ വേണ്ടി ഇറങ്ങാണ്. ആ സമയത്ത് ഹാളിൽ പത്മ ഇരിക്കുകയാണ്. ചിലരൊക്കെ ഇവിടെ വരുന്നവിടെ പലതും പറയുന്നത് കേട്ടല്ലോ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് നിന്നോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനിക്ക് അസുഖമായത് നിങ്ങൾക്കറിയില്ലേ, അവൾ ഇവിടെ തന്നെ ഞാൻ ട്രീറ്റ് ചെയ്യും എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, നീ അവളെ തല്ലി ചതച്ച് ഉണ്ടാക്കിയ അസുഖമല്ലേ, അതെന്തായാലും ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ല, അവളെ ഇവിടെ നിന്ന് പോകണം എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഞാൻ അവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കാരണമുണ്ട്, അതെന്താണെന്ന് ഞാൻ വഴിയെ തെളിയിക്കാം, അതിന് ഉത്തരവാദികൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. അപ്പോൾ പത്മ തിരിഞ്ഞു നിന്നുകൊണ്ട്, അതൊക്കെ നിന്റെ ഇഷ്ടം, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ, എന്തായാലും നന്ദിനിയെ ഇവിടെ ഇരുത്തി ചികിത്സിക്കാൻ പറ്റില്ല എന്ന വാശിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ പത്മ. എന്നാൽ അവളെ ഇവിടെ തന്നെ ഞാൻ ചികിത്സിക്കും എന്ന വാശിയോട് കൂടി സൂര്യയും.